പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ചെറിയ ചട്ടി അല്ലെങ്കിൽ കവറിൽ നിന്ന് വലിയ ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. കവറ് മാറ്റുന്നതിൻ്റെ അനിവാര്യത നോക്കാം. ഫസ്റ്റ് നമ്മൾ പോട്ടിംഗ് മിക്സ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നമ്മൾ കാണിക്കുന്ന ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവും. ഇതിൽ കാണിക്കുന്നത് എല്ല് പൊടി, വേപ്പും പിണ്ണാക്ക്, ലെതർ മീല്, ഫിഷ് മീല് എന്ന് പറഞ്ഞ ഒരു മിക്സ്ഡ് വളം, പിന്നെ ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, നല്ല ചുവന്ന മണ്ണ്, ഇത് എല്ലാം കൂടി എടുത്തിട്ട് ഒരു നിശ്ചിത അനുപാതം എന്ന് പറയുമ്പോൾ ഒരു ചട്ടി മണ്ണെടുത്തിട്ടുണ്ട്, അരച്ചട്ടി ഈ കൊക്കോപീറ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, പിന്നെ അരച്ചട്ടി മിക്സ്ഡ് വളം, അതേപോലെ നല്ല ഉണങ്ങി പൊടിഞ്ഞ കാലിവളം നമ്മൾ ചേർക്കുന്നത് ഒരു അരച്ചട്ടി. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യുക പറയുമ്പോൾ ഇത് നമ്മൾ ച കവറിലും ചട്ടിയിലൊക്കെ നിറക്കുമ്പോൾ ഒരു ഭാഗത്ത് വളം കൂടുതൽ വരാതിരിക്കാൻ എല്ലാ ചട്ടിക്കും ഈക്വൽ അനുപാതത്തിൽ അതിൻ്റെ പോഷകങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കവറിലോ എന്തെങ്കിലുമൊക്കെ വിരിച്ച് മിക്സ് ചെയ്താൽ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരു ചാക്കും ചാക്കും താർപ്പായും കൂടി വിരിച്ച് കണ്ട് അതിലിട്ട് കുഴക്കുന്നത് എന്താ വെച്ചാൽ പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറ്റേ നമ്മളിപ്പോൾ മെറ്റലുള്ള ഒരു ഭൂമി അതല്ല, മുറ്റത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഓരോ പോയിൻറ്റും കണ്ടൻറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം കോപ്പി അടിക്കുക. ഇനി ഇതല്ല, ഇതിനെക്കാട്ടി നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നമുക്ക് കമൻറ്റിൽ അറിയിച്ചു തരിക. നമ്മളിതേക്ക് കാലെടുത്ത് വെക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടിയും കൂടിയിട്ടാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കമൻറ്റും ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ചിലർ കമൻറ്റിലെല്ലാം നേരിട്ട് കാണുമ്പോഴേ അറിയിക്കും. അപ്പോൾ നമ്മൾ കവർക്ക് മാറ്റുമ്പോൾ കവറ് ആദ്യം ഒരു നല്ല പാക്കിങ്ങിൽ വരുമ്പോൾ നല്ല പ്രസ് ചെയ്തിട്ടായിരിക്കും വരിക. അപ്പോൾ ഒന്ന് എടുത്ത് അതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ആ മൂല നല്ലപോലെ അമർത്തിയിട്ട് ഒരു സ്ക്വയർ ടൈപ്പിലാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കുക.
മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സ് ആട്ടാ. നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം. എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇട്ടതിൻ്റെ ശേഷം ഒന്നിങ്ങനെ നിലത്ത് വെച്ച് കണ്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യും, നാല് ഭാഗവും ഒരേപോലെ ആയി വരും. പിന്നെ ഈ ഇതിന് കവറാണെങ്കിലും ചട്ടിയാണെങ്കിലും നല്ല ഹോൾസ് വേണം കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം ഒരു കാരണവശാലും കെട്ടിക്കിടക്കരുത്. ഇതാ നമ്മളിപ്പം മാറ്റുന്നത് ഒരു മാവിൻ തൈയാണ്. ഈ മാവിൻ തൈയിൻ്റെ വേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ മാറ്റി നടാനുള്ള സാഹചര്യം അപ്പോൾ നമുക്കിപ്പോൾ തന്നെ റെഡി ആയിട്ടില്ല എങ്കിൽ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ വളർച്ച മുരടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ വീട് പണിയൊക്കെ നടക്കുന്നിടത്തേക്ക് കുഴിച്ചിടാൻ വേണ്ടി സെറ്റപ്പാക്കിയ തൈയാണെങ്കിൽ നമുക്ക് വീട് പണി കഴിയുന്നതിനനുസരിച്ച് നടാനേ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളെ ചെറിയ കവറിൽ നിന്ന് കണ്ട് ഇത് ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ മാറ്റി നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാറ്റി നടുമ്പോൾ വേര് പൊട്ടാതെ ഊരിയെടുക്കുക, നല്ല രീതിയിൽ നടുവിൽ ഇറക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നാല് ഭാഗത്തും ഒരേപോലെ പോട്ടി മിക്സ് ഇട്ട് റെഡിയാക്കുക. വീട്ടുകാരാരെങ്കിലൊക്കെ ഹെൽപ്പിന് വിളിച്ചാൽ ഒന്നും കൂടി നന്നാവും, അവർക്ക് ഇതിലേക്ക് ഒരു ഉത്സാഹമാവും ചെയ്യും. എന്നിട്ട് നല്ല രീതിയിൽ ഫില്ല് ചെയ്യണം കേട്ടോ, ഒരിക്കലും അതിൻ്റെ ഗ്യാപ്പ് പാടില്ല. അപ്പോൾ നമ്മൾ ഈ കവറ് ശരിക്കും നിൽക്കൂല, മറിഞ്ഞ് വീഴാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഒരു എന്തായാലും ഒരു നാലഞ്ച് മാസം ഇതിൽ നിന്ന് വളരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നേരെ വലിയ കവർക്ക് വെക്കുക, എന്നാൽ കറക്റ്റാവും. അങ്ങനെ ഫില്ല് ചെയ്ത് നല്ല അമർത്തി ഫില്ല് ചെയ്യുക. ഇത് പോട്ടി മിക്സിങ് എത്ര അമർത്തി ഫില്ല് ചെയ്താലും അത് നല്ല രീതിയിൽ വേരോട്ടത്തിനും ഇതിനൊക്കെ സഹായിക്കും. നമ്മളിപ്പോൾ ഇന്ന് കവറ് മാറ്റലാണ് നടക്കുന്നത്. ആണ് കുറച്ച് ഐറ്റംസുകൾ മാറ്റി വെച്ചിരിക്കുന്നത്, കവറ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ചെയ്താൽ നിങ്ങളുടെ അടുത്തുള്ള തൈകളും നല്ലപോലെ ഉഷാറാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കവറ് ഹോൾസ് ഉള്ളതാണെന്നും പിന്നെ കുറച്ച് വലിയ സൈസ്, എപ്പോഴും ഉള്ളതിനേക്കാൾ വലിയ സൈസ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കുറേ ഉണ്ട് നമ്മളടുത്ത് നിറക്കാൻ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി സെറ്റപ്പ് ആക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ തൈകൾ നല്ലപോലെ നോക്കിയാൽ നല്ലപോലെ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പിന്നെ തൈകൾ എന്തായാലും നമ്മൾ നോക്കുന്നതിനനുസരിച്ചാണ് റിസൾട്ട് ഉണ്ടാകുക. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കി അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായത് എന്താണോ അത് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഒരു തയ്യാണ്ട് വെച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും എന്ന് കരുതിയാൽ അത് ഉണ്ടാവുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റേതായ ചില പോരായ്മകൾ അതിനുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് മരങ്ങൾ ജൂൺ അഞ്ചിന് വെക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മളെ നാടും ഒക്കെ ഒരു കാട് ആയി മാറേണ്ടതാണ്. അപ്പോൾ നമ്മളത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മളൊരു തൈ നടുമ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരമാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് നമ്മളെ വീട്ടിൽ, നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളെ വീട്ടിലുള്ള ഒരുപാട് ആവശ്യമില്ലാത്ത അലങ്കാര ചെടികൾ വേണ്ട എന്നല്ല, കുറച്ചൊക്കെ വേണം. അതിനേക്കാളപ്പുറം പഴങ്ങളും പച്ചക്കറി നട്ടുപിടിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണം. ഇത് ചെറിയ പരിമിതമായ സ്ഥലമാണെങ്കിലും അവിടെ നമുക്ക് അൾട്രാ ഹൈ ഡെൻസിറ്റി എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിച്ച് ശരിക്കും പഴവർഗ്ഗത്തോട്ടം ഉണ്ടാക്കാം. അതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വേണ്ട എന്ത് ഉപദേശ നിർദ്ദേശങ്ങൾക്കും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ മെസ്സേജോ വോയിസോ അയച്ച് അതിലിട്ട് വെച്ചാൽ നമ്മളെന്തായാലും നിങ്ങൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളെല്ലാവരും ഇതിന് മനസ്സ് കാണിക്കുക. ഈ വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ പ്രതിജ്ഞ എടുക്കുക, അത്യാവശ്യം ചെടികളൊക്കെ വെക്കുക, അതിനേക്കാളപ്പുറം പഴങ്ങളും പച്ചക്കറികളും നട്ട് വളർത്തി ഒരു അൻപത് ശതമാനത്തിന് മുകളിൽ വെയിലുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുക. ഓരോ കാലാവസ്ഥക്കനുസരിച്ച് പഴങ്ങൾ നൽകുന്ന ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസുകൾ തിരഞ്ഞെടുക്കുക, അതിൻ്റെ പരിചരണങ്ങൾ പഠിക്കുക, അത് കൂടുതൽ എങ്ങനെ ഉഷാറാക്കാൻ പറ്റും അങ്ങനെ ചെയ്യുക. നമുക്ക് വിഷരഹിതമായ പഴങ്ങളും പച്ചക്കറികളും നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ മുറ്റത്ത് നിന്ന് പറിക്കുന്ന ഒരവസ്ഥ വളരെ സന്തോഷകരമാണ്. ഇതിൻ്റെ ഇത് കായ്ച്ച് നിൽക്കുമ്പോൾ നമുക്കത് പറിച്ച് തിന്നാൻ തോന്നൂല, അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. അത് നല്ല കണ്ണിന് കുളിർമയേകും, മാനസിക ഉല്ലാസമാണിത്. ഈവനിങ്ങിലോ മോർണിങ്ങിലൊക്കെ അവരൊന്ന് സന്തോഷിച്ച് അവരോടൊപ്പം ഒന്ന് കൂട്ടുകൂടുക. ഇത് നമ്മൾ കവറ് മാറ്റുമ്പോൾ ഓരോ ഇനവും എഴുതി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഏതാണ് ഇനം, ഇത് എത്ര വർഷമായ ഡേറ്റും കൂടിയൊക്കെ എഴുതി വെച്ചാൽ ഒന്നും കൂടി സൗകര്യപ്രദമാവും. അപ്പോൾ നിങ്ങളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, അതിൽ വലിയ സന്തോഷങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യപ്പെടുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.